10 വയസ്സുകാരിയായ എമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അവളുടെ വിവാഹമെന്നത്. 10 വർഷത്തിനിടെ അവൾ ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ളതും സ്വന്തം വിവാഹത്തെക്കുറിച്ചായിരുന്നു. വെള്ള ഗൗണിൽ അതിസുന്ദരിയായി ലില്ലിപ്പൂക്കളാൽ അലങ്കരിച്ച ബൊക്കയും കയ്യിലേന്തി വരന്റെ അടുത്തേക്ക് നടന്നെത്തുന്ന തന്നെ അവൾ എത്ര തവണ സ്വപ്നങ്ങളിൽ കണ്ടിരിക്കുന്നു. എന്നാൽ വിവാഹപ്രായം എത്തുന്നതുവരെ കാത്തിരിക്കാനുള്ള സമയം വിധി എമ്മയ്ക്ക് നൽകിയില്ല. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ എമ്മയ്ക്ക് രക്താർബുദം സ്ഥിരീകരിച്ചു. എല്ലാ പ്രതിസന്ധികളെയും നേരിടുന്ന കുഞ്ഞുമകൾ ക്യാൻസറിനെയും തോൽപ്പിക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ച മാതാപിതാക്കൾ അലീനയ്ക്കും അരോണിനും തെറ്റുപറ്റി. അവരറിയും മുമ്പ് തന്നെ ക്യാൻസർ മകളെ അറിഞ്ഞു തുടങ്ങിയിരുന്നു. കുട്ടികളെ ബാധിക്കുന്ന ലിംഫോബ്ലാസ്റ്റിക് ലുക്കീമിയ ആണ് എമ്മയെയും ബാധിച്ചിരിക്കുന്നത്. ജീവിതത്തിലേക്ക് മടങ്ങി വരാനുള്ള സാധ്യതകൾ സാധാരണ ഈ ക്യാൻസറിന് കൂടുതലാണെങ്കിലും എന്തോ എമ്മയെ വിധി കനിഞ്ഞില്ല. സന്തോഷത്തോടെ ഓടി നടന്നിരുന്ന എമ്മ ആശുപത്രി കിടക്കയിലേക്കും വീൽചെയറിലേക്കും ഒതുങ്ങിപ്പോയി. കഴിഞ്ഞ മാസമാണ് ഇടുത്തി പോലെ ആ കൊച്ചു കുടുംബത്തെ തേടി ഡോക്ടറുടെ ആ വാക്കുകൾ എത്തിയത്. എമ്മയ്ക്കിനി അധിക നാളുകളില്ല, ഏറിയാൽ ഒരാഴ്ച, ഇല്ലെങ്കിൽ ഏതാനും ദിവസങ്ങൾ. സ്തബ്ധരായിക്കൊണ്ടാണ് ആ വാക്കുകൾ അലീനയും ആരോണും കേട്ടത്. എങ്കിലും ആ വാർത്ത കേട്ട് സങ്കടത്തോടെ എമ്മയ്ക്കൊപ്പമിരിക്കാൻ അവർ ആഗ്രഹിച്ചില്ല. എമ്മയുടെ ഏറ്റവും വലിയ സ്വപ്നമായ അവളുടെ വിവാഹം നടത്തിക്കൊടുക്കാൻ തന്നെ അവർ തീരുമാനിച്ചു. എമ്മ എന്നാൽ ജീവനാണ് അവളുടെ ബോയ് ഫ്രണ്ട് ഡാനിയലിന്. ആശുപത്രിയിലെ സ്ഥിരം സന്ദർശകൻ കൂടിയായിരുന്നു ഡാനിയേൽ. അതുകൊണ്ട് തന്നെ വിവാഹക്കാര്യം പറഞ്ഞപ്പോൾ ഏറ്റവും അധികം സന്തോഷിച്ചതും ഡാനിയലായിരുന്നു. അങ്ങനെ അടുത്ത ബന്ധുക്കളും എമ്മയുടെയും ഡാനിയേലിന്റെയും കുറച്ച് സുഹൃത്തുക്കളും പങ്കെടുത്ത ചടങ്ങിൽ എമ്മയുടെയും ഡാനിയേലിന്റെയും വിവാഹം നടന്നു. മറ്റേത് വിവാഹങ്ങളിലെയും പോലെ തന്നെ ബൈബിൾ വായനയും മോതിരം മാറലുമെല്ലാം ഈ കുട്ടി വിവാഹത്തിനുമുണ്ടായിരുന്നു. മെയ്ഡ് ഓഫ് ഓണറായി എമ്മയുടെ ഉറ്റ സുഹൃത്തുക്കളും എത്തി. വിവാഹ ചടങ്ങുകൾക്കൊടുവിൽ എമ്മയെ സ്നേഹത്തോടെ ചുംബിക്കാനും ഡാനിയൽ മറന്നില്ല. വിവാഹം നടന്ന 12 ദിവസങ്ങൾക്ക് ശേഷം എമ്മ ഈ ലോകത്തോട് വിട പറയുകയും ചെയ്തു. തങ്ങളെ വിട്ടുപിരിഞ്ഞെങ്കിലും മകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സമ്മാനം നൽകി അവളെ പറഞ്ഞയക്കാനായതിന്റെ ആശ്വാസത്തിലാണ് എമ്മയുടെ മാതാപിതാക്കളിപ്പോൾ.